ഇന്ന് Flax seed അഥവാ ചണവിത്തിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. ഫ്ലക്സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ കൂടുതലായി അടങ്ങിയിരിക്കുന്നു. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. ചണവിത്തുകളിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ വിശപ്പ് കുറയുകയും വയറു നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റും കൂടുതലുള്ളതിനാൽ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും തിളക്കം കൂട്ടാനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവ കൂടുതൽ അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു.